ഇളയരാജ സിനിമയുടെ വിശേഷങ്ങളുമായാണ് ഇന്ന് നമ്മുടെ കൂടെ രണ്ടുപേരുണ്ട്. അതിൻ്റെ സംവിധായകൻ മാധവ് രാംദാസും അതിൻ്റെ തിരക്കഥാകൃത്തായ സുദീപ് ടി ജോർജുമാണ് നമ്മുടെ കൂടെ ഉള്ളത്. എന്തൊക്കെയുണ്ട്? പുതിയൊരു സിനിമ കൂടി വരികയാണ്. ആദ്യത്തെ രണ്ട് സിനിമകൾ നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട രണ്ട് സിനിമകൾ, ഒന്ന് മേൽവിലാസം, പിന്നെ അപ്പോത്തിക്കേരി. അതിനുശേഷം വീണ്ടും ഒരു സിനിമ. എന്താണ് ഇളയരാജയുടെ വിശേഷങ്ങൾ എന്തൊക്കെയാണ്?
ഇളയരാജ ഒരു കുടുംബത്തിൻ്റെ, ഇതൊരു സാധാരണ ജീവിതം നയിക്കുന്ന ഒരു കുടുംബത്തിൻ്റെ ഉള്ളിലേക്കുള്ള ഒരു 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 നമ്മളൊരു മറ്റേ അതിൻ്റെ ഒരു അവരുടെ ജീവിത രീതി ഒന്ന് നോക്കിക്കാണാൻ ശ്രമിക്കുകയാണ് അവർ. അപ്പം അതിൽ നോക്കിക്കാണാൻ ശ്രമിക്കുമ്പോൾ അവർ ചില കഷ്ടപ്പാടുകൾ, ബുദ്ധിമുട്ടുകൾ, അതായത് ഡെയിലി ലൈഫിൽ അവർ അനുഭവിക്കുന്ന കുറേ പ്രശ്നങ്ങൾ. അപ്പം അതിനെ നമ്മൾ അവരതിനെ എങ്ങനെ ഓവർകം ചെയ്യുന്നു എന്നൊക്കെയുള്ള നോക്കുമ്പോൾ പിന്നെ ചില സമയങ്ങളിൽ വീടും പോവാം, പക്ഷെ അപ്പം ചില അതിന് സഹായിക്കും. അപ്പം ഇതൊക്കെ ഇവിടെയുള്ള ഒരു സിസ്റ്റമാണത്. അപ്പം അതിനെ ഒന്നുകൂടി പോസിറ്റീവായിട്ട് ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്ന ഒരു എൻഡിങ്ങോട് കൂടിയിട്ടുള്ള സിനിമ.
സിനിമയാണ് ഇളയരാജ എന്ന് പറയുമ്പോൾ പെട്ടെന്ന് നമ്മുടെ മനസ്സിൽ വരുന്നത് ഇളയരാജ മ്യൂസിക് ഡയറക്ടറാണ്. ഇതിലെ ഇളയരാജ ഗിന്നസ് പക്രു.
അത് ചെസ്സുമായി ബന്ധപ്പെട്ടാണ്.
ഓക്കെ.
അതുകൊണ്ട് തന്നെയാണ് അതിൽ ടൈറ്റിലും അങ്ങനെ ഇളയരാജ എന്ന് എഴുതുന്ന അതിൽ തന്നെ അത് സ്പെസിഫൈ ചെയ്തിരിക്കും.
ആ ടൈറ്റില്
കാരണം ഒരിക്കലും അത് മിസ്കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം. വേണമെങ്കിൽ നമുക്കത് മാർക്കറ്റ് ചെയ്യാമായിരുന്നു. അത് ഇളയരാജ ടൈറ്റിലൊക്കെ ഇട്ടിട്ട് ആൾക്കാർ കൺഫ്യൂഷനായിട്ട് ഇതെനിക്ക് വലിയ ചർച്ചയിലേക്കൊക്കെ പോയായിരുന്നു. പക്ഷെ അങ്ങനൊരു മിസ്ഗൈഡ് ചെയ്യാൻ മാത്രം അത്ര വലിയൊരു ലെജൻഡായിട്ടുള്ള ഒരാളെ നമ്മൾ ഇതിൻ്റെ ഉള്ളിലേക്ക് കൊണ്ടുവരണ്ടെന്നുള്ള ഒരു
ഇത് ചെസ്സിൻ്റെ അതിൻ്റെ ഒരു പോസ്റ്ററിൽ ചെസ്സിൻ്റെ ഓരോരോ ഇതാണ്.
അതെ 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 ചെസ്സുമായി റിലേറ്റഡ് ആണ്.
ഓക്കെ, ചെസ്സുമായി റിലേറ്റഡ് ആണ്.
അതായത് ലൈഫും ചെസ്സുമായിട്ട് റിലേറ്റഡ് ആണ്.
ഓ ഓക്കെ.
അതിനൊപ്പം തന്നെ കളി ആണ് ഇതിൻ്റെ ഉള്ളൊരു പ്രധാന ഏരിയയാണ് കളി. അപ്പം നമ്മുടെ ജീവിതത്തിൽ കളി പഠിച്ച് കുട്ടികൾ തുടക്കത്തിൽ തുടങ്ങുന്ന കളി പഠിച്ചു. അപ്പോൾ ഈ കളി ഒരിക്കലും വെറൊരു കളിയല്ല, കാര്യമാണ്. അത് ഏത് കളികളും അങ്ങനെയാണ്. അപ്പം ആണെന്നാണ് വിശ്വസിക്കുന്നത്. അപ്പം ഞങ്ങൾ ബോധപൂർവം തന്നെയാണ് ഇളയരാജ എന്നുള്ള പേരിട്ടിരിക്കുന്നത്. അത് സുദീപാണ് ഇളയരാജ എന്നുള്ള ടൈറ്റിൽ വന്നിട്ട്.
ആ ടൈറ്റില് നിങ്ങളാണ് ഇട്ടിരിക്കുന്നത്.
അതെ അതെ സിനിമ
ഞങ്ങൾ ഒരുമിച്ചിരുന്നുള്ള ഒരു പല പേരുകൾ ആലോചിച്ച് ആലോചിച്ച്
ഇതിൻ്റെ എഴുത്തും മറ്റുമൊക്കെ എങ്ങനെയായിരുന്നു? കഥ ഓക്കെ, സ്ക്രിപ്റ്റ് തിരക്കഥയും മറ്റുമൊക്കെ നിങ്ങൾ
ഞാൻ
തിരക്കഥയും സംഭാഷണമാണ് ഞാൻ എഴുതിയത്. ഞങ്ങൾ എറണാകുളത്ത് തന്നെയുള്ളൊരു റൂമിൽ വെച്ചാണ് ആദ്യമായിട്ട് രാമൻ അതിൻ്റെ കഥ പറയുന്നത്. അപ്പോൾ രാമൻ കഥ എഴുതിക്കൊണ്ടാണ് വന്നിരുന്നത്. അപ്പോൾ ഞങ്ങളുടെ ഒരു എഴുത്ത് സാധാരണ അതിനു മുമ്പ് ഞങ്ങൾ ഒരു സ്ക്രിപ്റ്റിന് വേണ്ടിയൊക്കെ ഇരിക്കുമ്പോൾ
പിന്നെ കുറേ വേറെ പ്രൊജക്റ്റുകളിൽ വേറെ ഡിസ്കഷനൊക്കെ ഉണ്ടായിട്ടുണ്ട്.
വന്ന്
വേറെ ഒരു വലിയ പ്രൊജക്റ്റിൻ്റെ പിന്നിലായിരുന്നു.
അതിനിടയ്ക്കാണ് ഇളയരാജയിലേക്കാണ് അതിന് ശേഷം എത്തിച്ചേർന്നത്.
വന്നത്.
അപ്പോൾ ഞങ്ങളുടെ എഴുത്ത് സാധാരണ ഇരിങ്ങാലക്കുടയാണ് ഞങ്ങളുടെ ഒരു,
എത്ര മാസം എടുത്തു ഇത് എഴുതി തീരാൻ?
നമ്മൾ ഏതാണ്ടൊരു നവംബറിൽ തുടങ്ങി ഫെബ്രുവരിയിൽ തീർന്നു.
ഈ ഫെബ്രുവരിയിൽ.
അല്ല, കഴിഞ്ഞ ഫെബ്രുവരി.
കഴിഞ്ഞ കൊല്ലം. ഓക്കെ.
2017 അവസാനം തുടങ്ങി 2018 ആദ്യം.
ഇളയരാജ എന്നുള്ള ടൈറ്റിൽ ക്യാരക്ടറായിട്ട് വരുന്നത് ഗിന്നസ് പക്രുവാണ്.
ടൈറ്റിൽ ക്യാരക്ടറായിട്ടല്ല, അതിൻ്റെ ഒരു ടോട്ടൽ മൂഡിന് വേണ്ടിയിട്ടിട്ട ഒരു പേരാണ്.
പേരാണ്. ഓക്കെ.
ടോട്ടൽ മൂഡ് പ്രത്യേകിച്ചിട്ട് മറ്റേ ഒന്ന് ടൈറ്റിൽ ഇത് സിനിമ ചെസ്സ്, പിന്നെ ഒപ്പം മറ്റേ ഗിന്നസ് പക്രു വരുമ്പോൾ സ്വാഭാവികമായിട്ട് അതിന് കുറച്ചുകൂടി ഒരു കണക്ഷനായി. ഇത് അതല്ലാതെ ഇത് പേര് ടൈറ്റിലും ഈ ക്യാരക്ടറൈസ് ഒരു ബന്ധമൊന്നുമില്ല.
ഒരു വ്യക്തിയെ കുറിച്ച് പറയുന്നതെല്ലാം അതിലുപരി ഇളയരാജാവ് ആരാണ് ശരിക്കും ഈ സമൂഹത്തിലെ ഒരു രാജാവ് ആരാണ് എന്ന് നമ്മൾ കരുതുന്ന കാണുന്ന ഒരുപാട് ആളുകളുണ്ടാകും, നമ്മളൊരു ഉയർന്ന തലത്തിൽ നിൽക്കുന്നതായി കാണുന്ന.
രാജ.
പക്ഷെ യഥാർത്ഥത്തിൽ അവരെക്കാളും വലിയ ജീവിതം ജീവിക്കുന്നത് നമ്മൾ കാണാതെ പോകുന്ന ഈ സമൂഹത്തിൻ്റെ ഒരു പുറവഴികളിലൂടെയൊക്കെ നടന്ന് പോകുന്ന മനുഷ്യർ.
ഒരുപാട് അനുഭവങ്ങളുള്ള ആൾക്കാരുണ്ട്. ഒരുപാട് അനുഭവങ്ങൾ നമ്മളെപ്പോഴും എന്താണ് വെൽ സ്റ്റഡീഡ് ആൾക്കാരെ മാത്രമാണ് കൂടുതൽ ഫോക്കസ് ചെയ്യാറ്. അല്ലാതെ തന്നെ നമ്മൾ കാണുന്ന ഇപ്പോൾ ഇവിടെ ഏറ്റവും ചിലപ്പോൾ ഒരു പക്ഷേ സെക്യൂരിറ്റി ആയിട്ട് നിൽക്കുന്ന ഒരാളെ നമ്മൾ അടുത്തറിയാൻ നോക്കിയാൽ നമ്മളൊക്കെ സത്യം പറഞ്ഞാൽ അയാളുടെ മുമ്പിൽ പോയെന്ന് കഴിഞ്ഞാൽ നമ്മളയാളെ തൊഴുത് കയറേണ്ട, ഇപ്പം തൊഴണ്ടെന്നല്ല പറഞ്ഞത്, പക്ഷേ അയാളുടെ ജീവിത രീതിയും അയാളുടെ അറിവും വെച്ച് നോക്കുമ്പോൾ നമ്മൾ അയാളവിടെ ചിലപ്പോൾ നമ്മളിവിടെ കാട്ടിക്കൂട്ടും നോക്കി അയാൾ ചിരിക്കുക ഉള്ളിൽ ചിലപ്പോൾ.
അയാൾക്ക് വേറൊരു കഥ പറയാനുണ്ടാവും.
അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് മനുഷ്യരുണ്ട്. അപ്പോൾ അതാണ് പോസിറ്റീവായി ചിന്തിക്കാൻ, അതായത് ആരും അത്ര മോശക്കാരല്ല, നിങ്ങൾക്കൊക്കെ എന്തൊക്കെയുണ്ട് എന്ന് പറഞ്ഞ് വെക്കുന്നൊരു സിനിമയാണ്. അത് ബോധപൂർവം പറഞ്ഞ് വെക്കണമെന്നില്ല, അത് ഈ കഥയുടെ ലൈഫ് കൂടെ ഇങ്ങനെ സെറ്റിലായിട്ട് വരണമെന്നേ ഉള്ളൂ. അങ്ങനെ ഒരിക്കലും ഉപദേശം അങ്ങനെയുള്ള ഭയങ്കര ഉപദേശം ഭയങ്കര എന്താണ് ഫിലോസഫിയൊക്കെ പറഞ്ഞ് അങ്ങനെയൊന്നും ഉള്ള സിനിമയല്ല അത്.
ഇതിലെ ഓരോരുത്തരുടെയും ഡിഫറെന്റ് അപ്പിയറൻസ് ആണ്. ഇപ്പോൾ ഇതിൽ പിന്നെ പോസ്റ്ററുകൾ ശ്രദ്ധിച്ചപ്പോൾ ആദ്യം തന്നെ ഗിന്നസ് പക്രുവിൻ്റെ ഒരു അപ്പിയറൻസ്, പിന്നെ നമ്മൾ ഭയങ്കരമായിട്ട് അത്ഭുതപ്പെടുത്തിയത് ഹരിശ്രീ അശോകൻ്റെ അപ്പിയറൻസ് ആണ്. ആ പോസ്റ്റർ ആദ്യം നിങ്ങൾ അപ്പ് ചെയ്തപ്പോൾ പെട്ടെന്ന് മനസ്സിലായില്ല ഇത് ആരാണെന്നുള്ള ഒരു ഇത്.
അത് ആദ്യം ഈ നമ്മുടെ അജയനെ മീൻസ് ഗിന്നസ് പക്രുവിനെ നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ ഇങ്ങനെ ആദ്യം ഈ സിനിമ ലോഞ്ച് ചെയ്യുന്നത് തന്നെ അനൗൺസ് ചെയ്യുമ്പോൾ തന്നെ ഓരോന്നും ചെറിയ ചെറിയ എന്തെങ്കിലും ചെറിയ മാറ്റങ്ങളിലൂടെ വരണം. അപ്പം അതിന് തുടക്കത്തിൽ തന്നെ ഞാനൊരു സ്ക്രിപ്റ്റ് ഇട്ടിട്ട്
സ്ക്രിപ്റ്റിൽ തന്നെ അതൊക്കെ ഉണ്ടായിരുന്നു, അങ്ങനെ ഒരു ഇതുണ്ടായിരുന്നു
ഇല്ല, നമ്മൾ ഡിസ്കഷനിൽ വരുന്നതാണ്.
ഡിസ്കഷനിലൂടെ
അപ്പോൾ ആദ്യം തന്നെ സ്ക്രിപ്റ്റ് വെച്ചിട്ടാണ് ഞാനിതിൻ്റെ അനൗൺസ് ചെയ്യുക. ആദ്യം ഒരു ബണ്ടിൽ സ്ക്രിപ്റ്റ് വെച്ചിട്ടാണ് ഇത് ഞാൻ അടുത്ത സ്ക്രിപ്റ്റ് റെഡി എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ആദ്യമേ ഒരു പോസ്റ്റ് ഇട്ടത്.
അനൗൺസ് ചെയ്തു.
അത് തന്നെ അത്യാവശ്യം അതൊരു ഇത് വന്നിട്ടുണ്ടായിരുന്നു, അതൊരു സ്ക്രിപ്റ്റ് ഫുള്ളായി എന്ന് പറഞ്ഞിട്ട് ഇടുന്നത്.
പിന്നെ മാത്രമല്ല ഗിന്നസ് പക്രുവിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോൾ ഊതിയാൽ അണയില്ല ഉലയിലെ തീ എന്ന് പറഞ്ഞിട്ടുള്ള
ആ അതെ, കാരണം അപ്പോൾ ഗിന്നസ് അപ്പം പക്രുവിനെ നമ്മൾ ഇപ്പം പക്രു നായകനാകണു, പിന്നെ ഞാൻ സംവിധാനം ചെയ്യണം എന്നൊക്കെ പറഞ്ഞു വന്നു കഴിഞ്ഞാൽ പക്രുവിനെ സ്വാഭാവികമായി അങ്ങനെ ഒരു ന്യൂസാണ് വരണമെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് അത് ചിലപ്പോൾ ഒരു ഹ്യൂമർ സിനിമ, അങ്ങനെ എപ്പോഴും നമ്മൾ അങ്ങനെയുള്ള കണ്ടിരിക്കുന്നത് ഈ അജയനെ അങ്ങനെയാണ് കണ്ടിരിക്കുക. അപ്പോൾ അതൊന്ന് മാറ്റം വേണം. അപ്പോൾ അത് പോസ്റ്ററിൽ തന്നെ ആദ്യം രജിസ്റ്റർ ചെയ്യണം, സിനിമ വേറൊരു സംഭവമാണ്. അപ്പോൾ അതിൻ്റെ കൂടെ പോസ്റ്റർ ഇടാറായപ്പോഴാണ് പെട്ടെന്ന് ആലോചിച്ചത് ഇത് എന്തെങ്കിലും ഒരു മറ്റേ ഇതിനൊരു ടാഗ് ലൈൻ വേണം, ടാഗ് ലൈൻ വേണം.
ഒരു വേറെ ഒരു ടാഗ് ലൈൻ വേണം.
അപ്പോൾ ഞാനപ്പോൾ തന്നെ വിടാൻ നിമിഷങ്ങളേ ഉള്ളൂ, കാരണം എത്ര മണിക്ക് അജയൻ അനൗൺസ് ചെയ്തു ഫേസ്ബുക്കിൽ കയറിയിട്ട് ഇതപ്പോൾ പോസ്റ്റർ വരുന്നൊക്കെ. അപ്പോൾ ഞാൻ സുദീപിനെ വിളിച്ചു പറഞ്ഞു. സുദീപ് ഏതൊരു ഫംഗ്ഷൻ എന്തിനോ നിൽക്കായിരുന്നു, റോട്ടിലേക്ക് മാറി നിന്നിട്ട് എൻ്റെ അടുത്ത് ചോദിച്ചു,
എൻ്റെ യൂണിവേഴ്സിറ്റി യൂത്ത് ഫെസ്റ്റിവൽ നിൽക്കുകയായിരുന്നു. ഭയങ്കര ബഹളവും ഒന്നും കേൾക്കാൻ പറ്റില്ലായിരുന്നു കൊല്ലത്ത്. അവസാനം റോഡിൽ നിന്നുകൊണ്ടാണ് ഈ ടാഗ് ലൈൻ വിളിച്ചു പറയുന്നത്.
ഈ ടാഗ് ലൈൻ എഴുതുന്നത്.
ഞാനൊരു ഫയർ ഉണ്ടാവണം. അപ്പോൾ അതിൽ കയറി സുദീപ് ഒരു ഫയർ ഉണ്ടെങ്കിൽ ഇടുമ്പോൾ തന്നെ ഒരു
ഞാനൊരു അരമണിക്കൂർ സമയം ചോദിച്ചു, ഒരു 20 മിനിറ്റ്, അരമണിക്കൂർ,
അരമണിക്കൂറിനുള്ളിൽ ഉണ്ടാക്കിയ ഒരു ടാഗ് ലൈനാണ്.
നമുക്ക് വേണ്ടി വന്നില്ല എനിക്ക് തോന്നുന്നു.
20 മിനിറ്റ്, 20 ഈ വലിയ തിരക്കിനിടങ്ങി നിൽക്കുകയായിരുന്നു.
10 മിനിറ്റിനകത്ത് തന്നെ എന്നെ വിളിച്ച് പറഞ്ഞു സ്വഭാവം.
പിന്നെ അവസാനം റോഡിലൂടെ നടന്ന് ആ തിരക്കിൽ നിന്ന് മാറും, എന്നിട്ട് മാറുന്നില്ല. യൂത്ത് ഫെസ്റ്റ് യൂണിവേഴ്സിറ്റി കലോത്സവം നടക്കും. പിന്നെ റോഡിൽ നിന്നുകൊണ്ടാണ് വിളിച്ചു പറഞ്ഞ ടാഗ് ലൈനാണത്.
ഒരു ക്യാരക്ടറിന് ഏറ്റവും പറ്റിയൊരു ടാഗ് ലൈനാണ് അത്. നമ്മൾ ഇത് ഇപ്പം ചേട്ടൻ പറഞ്ഞ പോലെ ഗിന്നസ് പക്രു എന്ന് വരുമ്പോൾ ഒരു കോമഡി ആംഗിളുള്ള സിനിമയാണോ എന്ന് ആളുകൾ സംശയിക്കാം, ആളുകൾ പുള്ളിയുടെ മുൻകാല ക്യാരക്ടറൊക്കെ അനുസരിച്ച്. പക്ഷേ ഈ ഒരു ടാഗ് ലൈൻ വന്നപ്പോൾ ആ ഒരു ക്യാരക്ടറിന്റെ സ്വഭാവം അതെന്താണെന്നുള്ളത് കൃത്യമായിട്ട് ആളുകൾക്ക് മനസ്സിലാവുന്ന ഒരു രീതിയിലാണ്.
അതുകൊണ്ട് വളരെ പ്ലാൻ ചെയ്ത് ചെയ്യാം. മീൻസ് ഇങ്ങനെ ഓരോ പലതും വരുന്നത് നമ്മൾ ഓരോന്ന് ആലോചിച്ചിട്ട് വിടുന്ന പോസ്റ്റേഴ്സും ഇതൊക്കെയാണ്. ഈവൻ ഇപ്പം അശോകേട്ടൻ്റെ എനിക്ക് തോന്നുന്ന പോസ്റ്റർ തുടക്കത്തിലൊരു ഫാമിലി പോസ്റ്റർ ഇട്ടിട്ടുണ്ടായിരുന്നു, അതിൽ അശോകേട്ടനുണ്ട്, പിന്നെ ട്രെയിലറിൽ അശോകേട്ടനുണ്ട്, പാട്ടിലുണ്ട്. പക്ഷെ അപ്പോഴൊന്നും ആരും റെക്കഗ്നൈസ് ചെയ്തിട്ടില്ല എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാവുന്നത്.
ഇതൊരു പുതിയ ആളാണെന്ന് വിചാരിച്ചിട്ടുണ്ട്.
ഇപ്പം വീണ്ടും ക്ലോസോട് കൂടിയിട്ടുള്ള പോസ്റ്റർ വിട്ടപ്പോഴാണ് സത്യത്തിൽ ആൾക്കാർ ഇതാണ്
ഷൂട്ടിംഗ് ഒക്കെ എവിടെയായിരുന്നു ഇതിന്റെ? തൃശ്ശൂർ വെച്ചായിരുന്നു.
തൃശ്ശൂരും എൻ്റെ വീടിൻ്റെയൊക്കെ പരിസരങ്ങളിലൊക്കെ വെച്ചിട്ട്.
ഓ, തൃശ്ശൂരായിരുന്നു. തൃശ്ശൂരാണ് ചേട്ടൻ്റെ വീട്.
വീട് തൃശ്ശൂരാണ്.
ഓക്കെ. സുദീപ്, നിങ്ങളുടെ വീട് തിരുവല്ലയാണ്.
വീട് തിരുവല്ലയാണ്. ശരിക്കും എൻ്റെ നാടെന്ന് പറഞ്ഞാൽ കുന്നന്താനം എന്ന് പറയുന്ന ഒരു പഞ്ചായത്താണ്. തിരുവല്ലയ്ക്ക് അടുത്തുള്ള പഞ്ചായത്താണ്. പക്ഷെ ഇപ്പം അച്ഛനും അമ്മയൊക്കെ താമസിക്കുന്നത് തിരുവല്ലയിലാണ്.
മാതൃഭൂമിയിലാണ് ജോലി.
മധുരയിലായിരുന്നു.
മാതൃഭൂമിയിലായിരുന്നു ജോലി. ഓക്കെ.
അത് ജോലി രാജിവെച്ച് കഥകൾ പബ്ലിഷ് ചെയ്യുന്നുണ്ട്.
കഥകളൊക്കെ
കുറച്ച് മാസികകളിലൊക്കെ കഥകൾ വരുന്നുണ്ട്.
മലയാളം വാരികയിൽ വന്ന കഥ അത്യാവശ്യം ശ്രദ്ധിക്കപ്പെട്ടിരുന്നല്ലേ?
വന്നു മലയാളം വരിയിൽ ടൈഗർ ഓപ്പറ നന്നായി ശ്രദ്ധിക്കപ്പെട്ടു. പിന്നെ ഒരു താഴിയിൽ കവിപ്പോർ എന്നൊരു കഥ വന്നിരുന്നു. ഇപ്പോൾ അബ്രഹാമികൾ എന്ന് പറഞ്ഞിട്ടൊരു കഥ ഇപ്പോൾ ഈ 2019 പുതിയൊരു കഥ വന്നായിരുന്നു.
ഇത് പുസ്തകമാവാനുള്ള ശ്രമങ്ങളുണ്ടോ?
പുസ്തകം അടുത്ത മാസം ആദ്യത്തെ സമാഹാരം ഇറങ്ങുന്നുണ്ട്. DC ബുക്സാണ് ആദ്യത്തെ സമാഹാരം ഇറക്കുന്നത്.
ഓക്കെ. അപ്പൊ ഇതിന്റെ ഈ സിനിമ ഇപ്പൊ ആദ്യത്തെ തിരക്കഥയാണ്. അപ്പൊ അതിന്റെ ഒരു അനുഭവം എങ്ങനെയാണ്?
ആദ്യത്തെ
ഒരു കഥ എഴുതുമ്പോഴും തിരക്കഥ എഴുതുമ്പോഴുള്ള രണ്ട് ഡിഫറൻസ് ഉണ്ടല്ലോ. അപ്പൊ അതിന്റെ എങ്ങനെയാണ് അതിന്റെ ഒരു
പിന്നെ എനിക്ക് ഞാൻ ഇപ്പം മേൽവിലാസം ചെയ്യണേക്കാളും മുമ്പേ ഞങ്ങൾ സ്ക്രിപ്റ്റ് ചെയ്തിട്ടുണ്ട് ഒരു സിനിമ.
ഏതാണ് ചെയ്തു വെച്ചിട്ടുണ്ട്?
അപ്പം അത് ചെയ്തു വെച്ചിട്ടുണ്ട്.
ഓക്കെ.
നടന്നില്ല.
അത് എനിക്ക് നടന്നിട്ടില്ല. അപ്പം നടക്കാതെ പോയ ഒരു, എനിക്ക് തോന്നുന്നൊരു നടക്കാതെ പോയതോ ചിലപ്പോൾ നാളെ നടക്കുമായിരിക്കും. കാരണം ഞങ്ങൾ അങ്ങനെ ഞങ്ങൾക്കൊരു ട്രെയിനിങ് ആയിരുന്നു അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അതായത് സ്ക്രിപ്റ്റ് എഴുത്തൊരു ഒരു എത്ര എനിക്ക്
നിങ്ങൾ മുമ്പേ പരിചയ സുഹൃത്തുക്കളാണ്?
വളരെ
തോന്നുന്നൊരു 10-20 വർഷത്തിനടുപ്പിച്ചുള്ള പരിചയമുണ്ട് എന്തായാലും ഉണ്ട്.
പരിചയമുള്ള സുഹൃത്തുക്കൾ. സിനിമയ്ക്ക് വേണ്ടി ഒരുമിച്ചവരല്ല,
മുമ്പേ പരിചയമുള്ള ആൾക്കാരാണ്.
പരിചയമുണ്ട്.
പരിചയമാണ്.
ഒരുപാട് ചർച്ചകളും ഒക്കെ എൻ്റെ അപ്പോത്തിക്കരി സ്ക്രിപ്റ്റ് വായിച്ചിട്ടുണ്ട്, സുദീപ് സജഷൻ ഉണ്ടായിട്ടുണ്ട്, മേൽവിലാസം അറിയായിരുന്നു, എല്ലാം അറിയുന്ന സുദീപും കൂടി അറിഞ്ഞുകൊണ്ടുള്ള ഇതാണ്.
അപ്പോ മൂന്നാമത്തെ സിനിമയിൽ ഒന്നിക്കുന്നു.
പിന്നെ സുദീപിൻ്റെ യാത്രകളും ഞാൻ സിനിമയായിട്ട്, പക്ഷേ ഞങ്ങളെപ്പോഴും ഇൻട്രാക്ഷൻസും ഒക്കെ ഉണ്ട്. അപ്പോൾ സ്ക്രിപ്റ്റ് ഞങ്ങളിരുന്ന് എഴുതാറുണ്ട്, എഴുതി. അതുകൊണ്ട് ഞങ്ങൾക്കിപ്പോൾ ഇതിൽ ഒരു സ്പെഷ്യലി നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ടി വന്നിട്ടില്ല.
പ്രത്യേകിച്ച് അങ്ങനെ ഒരു പ്രശ്നമൊന്നുമില്ല, സുഖമായിട്ട് കുറച്ചുകൂടി സുഖമായിട്ട് എഴുതാൻ പറ്റി.
ഇല്ല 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 ഇല്ല. സുഖമായിട്ട്.
ഓക്കെ.
പിന്നെ ഈ എനിക്ക് തോന്നുന്നു സുദീപ് ഭയങ്കര ക്ഷമയുള്ള ആളാണ്. അതുകൊണ്ട് ഞാൻ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും സുദീപ് വളരെ ക്ഷമയോടുകൂടി, കാരണം ഇന്നൊന്ന് എഴുതിയത് നാളെ മാറ്റി എഴുതാൻ പറയും. അപ്പോൾ സുദീപ് വളരെ
പ്രശ്നമില്ല.
ഇല്ല ഇല്ല, അതുകൊണ്ട് അങ്ങനെ അങ്ങനെ വരുമ്പോഴാണ് നമുക്ക്, കാരണം നമ്മൾ ഈ ക്രിയേറ്റീവ് സൈഡ് നമ്മളെപ്പോഴും ഇങ്ങനെ പോരാ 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 ചിന്തിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നവർ വന്നാൽ മാത്രമേ നമുക്ക്, അല്ലെങ്കിൽ ഇറിറ്റേഷൻ വന്നു തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ പ്രശ്നം വരും. അത്
പലതവണ ഞങ്ങൾ പലതും മാറ്റിയും ഒക്കെ രൂപപ്പെടുത്തിയ ഒരു സ്ക്രിപ്റ്റാണ്. എൻ്റെ ഒരു സ്ക്രിപ്റ്റ് എന്നുള്ളതിനൊക്കെ ഉപരി ഞങ്ങളുടെ ഒരു സ്ക്രിപ്റ്റാണ്, ഞങ്ങളുടെ ആ ടീമിൻ്റെ മൊത്തം ഒരു സ്ക്രിപ്റ്റ്. ഞാനും രാമനും ഒരുമിച്ചിരുന്നാണ് ചെയ്തതും എല്ലാം.
ആദ്യം നിങ്ങളൊരു സ്ക്രിപ്റ്റ് എഴുതിയിരുന്നു, ആദ്യത്തെ മേൽവിലാസത്തിനൊക്കെ മുമ്പ് ഒരു സ്ക്രിപ്റ്റ് എഴുതിയിരുന്നല്ലോ.
അത് ഒന്നല്ല, ഞങ്ങളൊരു
ആ ചെയ്തിരുന്നു, ഒന്നല്ല.
ഒരു നാലെണ്ണമൊക്കെ എഴുതി വെച്ചിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഇപ്പോൾ അതല്ലേ നാലെണ്ണം ഫുള്ളാക്കിയിട്ടുണ്ട്.
ഓക്കെ.
അതുകൊണ്ട് പിന്നെ ചെറുത് തുടങ്ങി വെച്ച് അത് വേണ്ട നിർത്തി വെച്ച് അങ്ങനത്തെ ഉണ്ട്.
അങ്ങനെ.
ഇതൊക്കെ നിരന്തരമുള്ള ചിലപ്പോൾ പോയി ഒരാഴ്ച ഞങ്ങളൊന്ന് മാറിയിരിക്കും, അപ്പോൾ തോന്നുന്ന ഇത് അപ്പോൾ ചിലപ്പോൾ ഇതിനു വേണ്ടി മാറിയിരിക്കണതും ആവില്ല, വെറുതെ ഒന്ന് നമുക്ക് യാത്ര പോകാന്ന് പറഞ്ഞിരിക്കണത്. യാത്ര പറഞ്ഞാൽ വലിയ വേറെ ഒന്നുമില്ല, ഈ മറ്റേ ടൗൺഷിപ്പ് വിട്ടിട്ട് വലിയ യാത്രകളൊന്നും ഉണ്ടായിട്ടില്ല. വരുന്ന വർത്തമാനത്തിൻ്റെ പിന്നെ ഒന്നിൽ ഇത് പക്ഷേ നമ്മൾ കാരണം ഇതെന്തായാലും ഉടനെ തുടങ്ങണം എന്നുള്ള ഉദ്ദേശം കൂടി തുടങ്ങിയതാണ്.
ഇളയരാജയിലെ കാസ്റ്റിംഗ് ഒക്കെ ആരാണ്? ഇപ്പം ഗിന്നസ് പക്രു പറഞ്ഞു, ഹരിശ്രീ അശോകൻ പറഞ്ഞു, ബാക്കി ആരൊക്കെയാണ് കാസ്റ്റിംഗ് ഉള്ളത്?
ഗോകുൽ സുരേഷ് അതിലൊരു പ്രധാന ഭാഗത്ത് അദ്ദേഹം വരുന്നുണ്ട് ഇതിൽ.
ഗോകുൽ സുരേഷ്.
പിന്നെ ദീപക് പറമ്പോൾ മറ്റേ അയാൾ ഇതിലൊരു പ്രധാന കഥാപാത്രമാണ്.
മ്യൂസിക് രതീഷ് വേഗയാണ്.
രതീഷ് വേഗയാണ് മ്യൂസിക്. രതീഷ് വേഗ മ്യൂസിക്. അതിൽ ഏകദേശം ഒരു 8ഓളം പാട്ടുകളുണ്ട്. അതിലത്തെ ഈ പുതിയ അണയില്ല അതൊരു ചെറിയൊരു ഇതായിട്ട് വരുന്നുണ്ട്. പിന്നെ ബാക്കി 7 പാട്ടുകൾ അതിങ്ങനെ ഇതിൻ്റെ ബാക്ക് ഡ്രോപ്പായിട്ട് പല സീനുകൾ പോകാൻ വേണ്ടിയിട്ട്, അല്ലാതെ ഒരു കൊറിയോഗ്രാഫി ചെയ്ത പാട്ടല്ല. പിന്നെ
വേറെ ഏതൊക്കെയാണ് ക്രൂ മെമ്പേഴ്സ് ആരൊക്കെയാണ് മറ്റ് ഡിപ്പാർട്ട്മെന്റ്?
പിന്നെ ഇത് ക്യാമറ പിന്നെ പാപ്പിനും, പിന്നെ പിന്നെ ഇത് വരുന്ന സ്ക്രിപ്റ്റ് സുദീപ്, പിന്നെ എഡിറ്റർ കെ ശ്രീനിവാസൻ്റെ മേൽവിലാസ അപ്പോത്തിക്കിരിയൊക്കെ ചെയ്തത്.
പാപ്പിന്. ഓക്കെ.
പിന്നെ നമ്മുടെ ഇത് കോസ്റ്റ്യൂംസ് SP Satheesan, അതിൽ 2 സിനിമകളിലും ആൾ തന്നെയായിരുന്നു. പിന്നെ റോഷനാണ് മേക്കപ്പ്, റോഷൻ. പിന്നെ രംഗനാഥ് രവി ആദ്യമായിട്ട് ഞാനുമായിട്ട് സിനിമ ചെയ്യുന്നതാണ്, സൗണ്ട് ഡിസൈൻ രംഗനാഥ് രവി. പിന്നെ ഇത്രയാണ് ക്രൂ.
ഓക്കെ.
പിന്നെ ഇതിൽ മറ്റ്
പിന്നെയുള്ളത് ഞാൻ ശ്രദ്ധിച്ച് ഗോകുൽ സുരേഷ് ഇതിനകത്ത് അഭിനയിക്കുന്നുണ്ട്. ഇപ്പം ചേട്ടന് മറ്റു രണ്ട് പടങ്ങളാണെങ്കിലും സുരേഷ് ഗോപി അതിനകത്തൊരു മെയിൻ റോളായിരുന്നു. ഇപ്പം മേൽവിലാസാണെങ്കിലും അപ്പോത്തിക്കരി ആണെങ്കിലും സുരേഷ് ഗോപിയുടെ ഒരു സാന്നിധ്യമുണ്ട്. ഇതിനകത്ത് സുരേഷ് ഗോപിയുടെ മകന്റെ ഒരു സാന്നിധ്യമുണ്ട്.
സുരേഷിന്റെ മകനല്ല, സുരേഷ് ഗോപി ഉണ്ട് ഇതിൽ.
സുരേഷ് ഗോപി ഇതിനകത്തുണ്ട്.
അതെങ്ങനെയുണ്ട് വെച്ച് കഴിഞ്ഞാൽ പാട്ടായിട്ട് പാട്ട് പാടുന്നുണ്ട് സിനിമയിൽ.
ആ ആ
ഈ പാട്ട് ഇതിൽ രണ്ട് പാട്ടുകൾ, ഒന്ന് ജയസൂര്യ പാടിയിരിക്കുന്നത്.
ഓ ഓ. ഒരു പാട്ട് ജയസൂര്യ പാടുന്നുണ്ടല്ലേ?
അത് ഒന്നുമില്ല, നമ്മളൊരു സിനിമ ചെയ്തു പോകുമ്പോൾ അതോടുകൂടി ആ സിനിമയിലുള്ള ആൾക്കാരെ മറന്നു പോകാൻ ഇതുവരെ അങ്ങനെ ചെയ്തിട്ടില്ല.
ഉം. ഉം.
മറ്റേ എന്നാൽ എല്ലാവരും ഓർമ്മപ്പെടുത്തിയതാവുമെന്നല്ല പറഞ്ഞു, നമ്മൾക്ക് ഇത്തരം ചില സൗഹൃദങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാറുണ്ട്.
ഉം, ഉം.
അപ്പോൾ അത് ഈ സിനിമയിലും എനിക്ക് സപ്പോർട്ടീവായി വേണമെന്ന് തോന്നി, അതവർ തന്നിട്ടുണ്ട്. ഇപ്പോൾ ഈ മെയിൻ സ്ട്രീമിൽ നിൽക്കുന്ന ഇവരല്ലാത്ത മറ്റേ സപ്പോർട്ടും തരുന്ന ആൾക്കാരും ഉണ്ട്, ടെക്നീഷ്യൻസ്.
ഉം. ഉം.
അപ്പോൾ സുരേഷ് ഏട്ടൻ മറ്റേ പറഞ്ഞപ്പോൾ തന്നെ വളരെ ഇതിലാണ് വന്നത്.
ഉം, ഉം.
ജയസൂര്യ അതെ.
ഉം.
അപ്പം അതുകൊണ്ട് അതിപ്പോൾ നിരന്തരം ഇപ്പം ഞാൻ അടുത്ത പടത്തിലുണ്ടാവുമെന്ന് വെച്ചാൽ അതൊന്നുമില്ല. ഞാൻ പറഞ്ഞ പക്ഷേ എനിക്ക് നല്ല സൗഹൃദം, രണ്ട് സുരേഷ് ചേട്ടനായിട്ട് നല്ല സൗഹൃദത്തിൽ തന്നെ ഭയങ്കര
പക്ഷെ ആ ഒരു സൗഹൃദം ഇപ്പോഴും ഉണ്ട്. ഓക്കെ. ചേട്ടാ, ഈ മറ്റേ ഷൂട്ടിന്റെ സമയത്തൊക്കെ മൊത്തം കൂടെ ഉണ്ടായിരുന്നു
ഞാൻ ഏതാണ്ട് ഒരു മുഴുവൻ സമയം ഉണ്ടായിരുന്നില്ല, എന്നാലും മിക്കവാറും സമയം ഉണ്ടായിരുന്നു.
ഉണ്ട്.
മിക്കവാറും?
ഇടയ്ക്കൊരു 2-3 ദിവസത്തെ മാത്രമേ ഇതായുള്ളൂ, ബാക്കിയുള്ള സമയങ്ങളിലൊക്കെ ഉണ്ടായിരുന്നു.
മിക്കവാറും ദിവസം ഉണ്ടായിരുന്നു.
അതിന് ഓൾറെഡി അതിന് ഷൂട്ടിംഗ് സമയത്തൊന്നും അങ്ങനെ വലിയ, കാരണം ഓൾറെഡി നമ്മുടെ കയ്യിലൊരു എഴുതിയ സ്ക്രിപ്റ്റ് ഫുൾ ഉണ്ടായിരുന്നു.
അപ്പൊ നമ്മള്
പിന്നെ ഈ ഷൂട്ടിംഗ് സമയത്തുണ്ടാവുന്ന കുറേ ഈ ഡയലോഗ് അവർക്ക് കംഫർട്ടായിട്ട് എങ്ങനെ പറയാൻ പറ്റും അത് നമ്മൾ മുൻപേ പ്ലാൻ ചെയ്തിട്ടുണ്ട്.
അതൊരു
നമ്മുടെ ഇത് കണ്ടൻറ്റ് പോവാതെ അത് എങ്ങനെ ഇതാവാൻ പറ്റുമെന്ന് നോക്കി. അതുകൊണ്ട് നമ്മുടെ കയ്യിൽ ഫുൾ സ്ക്രിപ്റ്റ് ഉള്ള കാരണം കൊണ്ട് അത്ര ഒരു ഇത് വേണ്ടി വന്നിട്ടില്ല.
ഇതിനവൻ പറഞ്ഞത് പ്രധാനപ്പെട്ട കാര്യമാണ് നമ്മുടെ ഇതിൻ്റെ സ്ക്രിപ്റ്റിങ്ങിനെ കുറിച്ച്. അത് നമ്മൾ എഴുതി വെച്ചേക്കുന്ന ഡയലോഗ് അതേപോലെ ഒരു കഥാപാത്രം പറയാന്നുള്ള ആയിരുന്നില്ല, പറയാന്നുള്ളത് ആയിരുന്നില്ല.
അങ്ങനെ തന്നെ പറയാണ്, പറയായിരുന്നില്ല അതിന് വേറെ.
അതിന് നമ്മൾ അങ്ങനെ തന്നെ പറയണമെന്ന് നിർബന്ധം പറഞ്ഞിരുന്നില്ല. ചിലപ്പോൾ ഈ പറയുന്ന വ്യക്തിയുണ്ടല്ലോ, ആ വ്യക്തിക്ക് ചിലപ്പം അയാൾ സാധാരണ ഉപയോഗിക്കുന്ന ഒരു വാക്ക്,
അത് സിറ്റുവേഷൻ അനുസരിച്ചിട്ട് അതെങ്ങനെ പറയുന്നുള്ള
അതെ അതെ
ഇത് ഒരു കാരണവശാലും മാറരുത്, ആശയം മാറരുത്. ഒരു വാക്ക് പുതിയതായിട്ട് അദ്ദേഹം പറയുമ്പോൾ സ്വാഭാവികമായും ഒരു വാക്ക് വരുവാണെങ്കിൽ അതിലെ വാക്കിന് പകരം ആ വാക്ക് തന്നെ ഉപയോഗിക്കാം.
അതെ.
ആ രീതിയിലാണ് അത് ചെയ്തിരുന്നത്. അതുകൊണ്ടൊരു റിയൽ
ഇപ്പൊ നമ്മൾ എഴുതിയൊരു സംഭവം സ്ക്രീനിൽ ഇങ്ങനെ കാണുകയാണ്. അപ്പോൾ ആ ഒരു അപ്പോഴുള്ളൊരു എന്താണത് കണ്ടുകൊണ്ടിരിക്കുമ്പോഴുള്ളൊരു വികാരം, അതായത് നമ്മൾ എഴുതിയ ഡയലോഗ്സും മറ്റേ പിന്നെ അതൊക്കെ ഇങ്ങനെ സ്ക്രീനിൽ കാണുമ്പോഴുള്ളൊരു
അത് ഭയങ്കര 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 ഒരു എക്സ്പീരിയൻസാണ്, ഭയങ്കര എക്സ്പീരിയൻസാണ്. പ്രത്യേകിച്ചും അതിനകത്തൊരു ഷോട്ട്,
ഷഫീഖ് ഭയങ്കര ഇതുള്ളതല്ലേ.
അതെ അതെ,
അത് ഞാനതാ ചോദിച്ചത്, എനിക്കത്
ഷഫീഖിൻ്റെ ആദ്യത്തെ അതല്ലേ
ആക്ഷൻ ഹീറോ ബിജു.
ആക്ഷൻ ഹീറോ ബിജു അല്ലേ ഫസ്റ്റ് വരുന്ന വിഷ്വൽ ഇതിൽ. അപ്പോൾ അങ്ങനെ എഴുതി കണ്ടു കഴിഞ്ഞപ്പോൾ വേറൊരു സ്റ്റൈൽ ഓഫ് മൂവി, അതെങ്ങനെ ആൾക്കാർ ഇതാവും അല്ലേ, കാരണം ഒരു കോൺവെർസേഷനൊക്കെ അതിലൊരു ഇതിലില്ലല്ലേ, ഒരു റിയലിസ്റ്റിക് ഇതിലുള്ള ഇതല്ലേ,
അതെ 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 അതെ. അപ്പോൾ അതാണ് ഞാൻ ചോദിച്ചത്. മറ്റൊരു എഴുത്തുകാരൻ അത് പറയുമ്പോൾ ഉള്ളൊരു ഇതുണ്ടല്ലോ.
അതറിയാൻ വേണ്ടിയിട്ടല്ലേ
അത് വലിയ എക്സ്പീരിയൻസ്. പ്രത്യേകിച്ചും ഇതിനകത്ത് നമ്മളിപ്പം കഴിഞ്ഞ ദിവസങ്ങളിൽ ഞങ്ങളെ സിനിമ അവസാനം വരെ കണ്ടില്ല. കഴിഞ്ഞ ദിവസം ഞങ്ങൾ കണ്ടു തിയേറ്ററിൽ വരാൻ പോകുന്ന സിനിമ. അപ്പോൾ അതിനകത്ത് ഒരു റെയിൽവേ ഒരു ഓവർ ബ്രിഡ്ജിനടിയിൽ കൂടി ഈ മഴയത്ത് വനജനും കുടുംബവും കൂടി പോകുന്ന ഒരു ഷോട്ടുണ്ട്. എന്തുവണ്ടി ആ വനജൻ എന്ന് പറയുന്ന ഇവിടുത്തെ പ്രധാന ക്യാരക്ടർ
എന്താണ് മെയിൻ ക്യാരക്ടർ? വനജനാണ് പേര്, ക്യാരക്ടറിന്റെ പേര്.
മനസ്സിലായി. ആ
ഓക്കെ, അജയ്.
ശ്രീ അജയകുമാർ ചെയ്യുന്ന ക്യാരക്ടർ. അപ്പോൾ അതിനകത്ത് ഈ നടന്നു പോകുമ്പോൾ മകനോട് പറയുന്ന ഒരു ഡയലോഗുണ്ട്, മോനെ ലോകം, മോനെ ലോകം എന്ന് പറയുന്ന ഒരു ഉന്തുവണ്ടിയാണ്, ഇടയ്ക്ക് ആരെങ്കിലുമൊക്കെ ഒന്ന് തള്ളിക്കൊടുത്താലേ അത് മുന്നോട്ട് പോകും എന്ന് പറയുന്നൊരു ഡയലോഗ്
എന്താ ഡയലോഗ്? സ്പോയിലർ അലേർട്ട് അതോ അതെ ഡയലോഗ് അതേ പറഞ്ഞതുകൊണ്ട്.
ഏയ് ഇല്ല ഇല്ല ഇല്ല, ഏയ് അല്ല,
ഓക്കെ,
എന്ന് പറയുന്ന ഡയലോഗുണ്ട്. അപ്പോൾ
സ്ക്രിപ്റ്റ് പബ്ലിഷ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളാണ് ഞാൻ പടത്തിന് മുമ്പ്.
പബ്ലിഷ്. ഓക്കെ. ആ ആ ഈ
എനിക്ക് അങ്ങനെ അതിനെക്കുറിച്ച് ഞാൻ പേടിക്കുന്ന ആളൊന്നുമല്ല. കാരണം അതുകൊണ്ടാണ് ഞാൻ മേലുവിലാസം സിനിമ ചെയ്തത്. കാരണം വെച്ചാൽ അങ്ങനെ എനിക്ക് തോന്നുന്നു അത് ഇപ്പം എനിക്ക് സ്ക്രിപ്റ്റ് വായിച്ചിട്ട് ചിലപ്പോൾ സിനിമ കാണാൻ വരുമ്പോൾ ഈ സ്ക്രിപ്റ്റ് എങ്ങനെ ഒരു സിനിമ ചെയ്തെന്ന് അറിയാൻ ചിലപ്പോൾ കുറച്ചുകൂടി ക്യൂരിയോസിറ്റി ഉണ്ടാവും.
ഇപ്പൊ മേൽവിലാസം, അപ്പോത്തിക്കിരി ഏറ്റവും ശ്രദ്ധിക്കപ്പെട്ട രണ്ട് പടങ്ങളാണ്. എനിക്ക് പേഴ്സണലി മേൽവിലാസമാണ് കുറച്ച് കൂടുതൽ ഇഷ്ടപ്പെട്ടത്. അപ്പോൾ ഈ പടത്തിലേക്ക് എങ്ങനെയാണ് എത്തുന്നത്, ഈ രണ്ട് പടങ്ങളിലേക്ക്?
മേൽവിലാസം സിനിമ ചെയ്യാന്നുള്ള പാഷനുമായിട്ട് കുറേ കഥകളും കുറേ ഇതുമായിട്ട് കുറേ വർഷങ്ങളോളം പ്ലാൻ ചെയ്ത് നടന്നു. അപ്പോൾ ഇതിനിടയ്ക്കാണ് മേൽവിലാസം എന്നുള്ള നാടകവും അതിൻ്റെ റിഹേഴ്സൽ ക്യാമ്പൊക്കെ യാദൃശ്ചികമായിട്ട് ഞാൻ കാണുന്നത്. കണ്ടപ്പോൾ അത് ഫസ്റ്റ് കാഴ്ചയിൽ തന്നെ ഇതിനൊരു സാധ്യത ഉണ്ടല്ലോ എന്നുള്ളത്, ഒരു സിനിമ സാധ്യത. കാരണം ഞാൻ കുറച്ചുകൂടി ഈ എന്താ പറയുക സൗണ്ട് ആംബിയൻസിനൊക്കെ ഭയങ്കര സ്നേഹിക്കുന്ന ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. അപ്പോൾ അതും കൂടി ക്ലബ് ചെയ്തുള്ള സിനിമ വരുമ്പോൾ, ടെക്നിക്കലൊക്കെ വരുമ്പോൾ ഒപ്പം അതിൻ്റെ കണ്ടൻറ്റ്, പറയുന്നൊരു വിഷയവും, പ്രത്യേകിച്ച് ആർമിയുടെ ഉള്ളിൽ, പിന്നെ അതിൻ്റെ ടോട്ടൽ ഒരു ആംബിയൻസ് എനിക്ക് ഭയങ്കര രസമാണ്.
ഇപ്പോഴും ആളുകളത് കാണുമ്പോൾ പിന്നെ വിളിക്കാറുണ്ടെന്നൊക്കെ പറഞ്ഞു.
ആ ഇപ്പോഴും ഞാൻ പറഞ്ഞില്ലേ, TV പടം വരുമ്പോൾ ഉടനെ എനിക്ക് മെസ്സേജ് വരും.
സ്ഥിരമായിട്ട് വരുന്നു പറഞ്ഞു.
ചിലപ്പോൾ അതിൻ്റെ സ്ക്രീൻഷോട്ടൊക്കെ എടുത്ത് അയച്ചു തരും, ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നു പറഞ്ഞ്. ചിലവർ വിളിച്ച് ഒരു കരയും, ചിലപ്പോൾ ചിലവർ വർത്തമാനത്തിൻ്റെ ഇടയിൽ കരയും, അതായത് നേരിട്ട് കണ്ടു പറയുമ്പോൾ. എനിക്കറിയില്ല അതെന്താണ് അത്ര ഇമോഷണലി. ചിലവർ മറ്റേ ആ ഒരു ജീവിതം ചിലപ്പോൾ അവരനുഭവിച്ചത് കൊണ്ടാണോ എന്താണെന്നറിയില്ല.
അവരനുഭവിക്കുന്നുണ്ട്.
എന്തായാലും അങ്ങനെയുള്ള ഒരു സിനിമ എത്രയും 11-ലിറങ്ങിയത്, ഇപ്പോൾ 18 19 ഇത്രയും വർഷം കഴിഞ്ഞിട്ട് ആ സിനിമ അവരെ 10 തവണ കണ്ടു.
ചർച്ച ചെയ്യപ്പെടുന്നുണ്ടെങ്കിൽ അതൊരു ഭയങ്കര സംഭവം തന്നെയാണ്. അതൊരു
11 ചിലവരൊക്കെ വിളിച്ച് അവരുടെ അച്ഛനമ്മയും ജീവിതത്തിൽ സിനിമ അങ്ങനെ ഇതായിട്ടില്ല പറയും. പക്ഷേ ഇത് TV വന്നാൽ പിന്നെ ഒന്നും മാറ്റാൻ സമ്മതിക്കില്ല അതൊക്കെ. അപ്പം അതായത് 60-70 വയസ്സുള്ള ആൾക്കാർ. അപ്പം ഒരു ഭാഗത്ത് ഞാൻ കേൾക്കുന്ന മറ്റൊരു വഴി നാടകം സിനിമയ്ക്ക് നാടകം നാടകം പോലെ ഉണ്ടെന്നുള്ളതാണ്. പക്ഷേ ഇപ്പുറത്ത് കേൾക്കുന്ന ഈ കോംപ്ലിമെൻറ്റ് കേൾക്കുമ്പോൾ ഞാൻ നാടകം തന്നെ ഞാൻ ചെയ്യേണ്ടതെന്നാണ് എനിക്ക് തോന്നിയത്.
ഓക്കെ.
കാരണം ഇത് കിട്ടുന്നൊരു ഇതുണ്ടല്ലേ ഇത്.
ഇതിപ്പം മാർച്ച് 22-നാണ് ഈ സിനിമ റിലീസാവുന്നത്. അപ്പോൾ പിന്നെ ആ സിനിമക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. കൂടാതെ നിങ്ങൾ രണ്ടുപേരും ഒരുപാട് സ്ക്രിപ്റ്റുകൾ പിന്നെയും ആദ്യം ഒരു സ്ക്രിപ്റ്റ് എഴുതി വെച്ച് കുറേ സ്ക്രിപ്റ്റ് എഴുതി വെച്ചെന്ന് പറഞ്ഞു. അപ്പോൾ ആ സ്ക്രിപ്റ്റുകളൊക്കെ ഭാവിയിൽ ഇളയരാജ പോലെ അല്ലെങ്കിൽ അപ്പോത്തിക്കിരി പോലെ മേൽവിലാസം പോലെ സിനിമകളാവട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ നമ്മുടെ കൂടെ വന്നതിലും നമ്മൾ ഈ ചെലവഴിച്ചതൊക്കെയുള്ള സന്തോഷമുണ്ട്.
ഓക്കെ, തീർച്ചയായിട്ടും ഞങ്ങളും വളരെ സന്തോഷമുണ്ട്. കാരണം ഇങ്ങനെ പുതിയൊരു ചാനലിലൂടെ വന്ന് നമ്മൾ ഇതാവുന്നു, മാർക്കറ്റിങ്ങിന് ഇരിക്കുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും എല്ലാ പ്രേക്ഷകരും സിനിമ തിയേറ്ററിൽ തന്നെ പോയി കാണണം എന്നുള്ളതാണ്. കാരണം മേൽവിലാസം അപ്പോത്തേക്കിന് ഒരുപാട് കിട്ടിയെന്നുണ്ടെങ്കിൽ പോലും അതെല്ലാം പിന്നീടാണ് നമുക്ക് ഇതായത്. അതായത് പിന്നെ TV-യിലൂടെയൊക്കെ വന്ന് അപ്പോഴത്തേക്ക് കുറച്ചുകൂടി ആൾക്കാർ കണ്ടു. അപ്പോൾ ഇത് എന്തായാലും TV-യിൽ തിയേറ്ററിൽ പോയി കണ്ട് ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കണം എന്ന് മാത്രമാണ് പറയാനുള്ളത്. സുധീർ
ഓക്കെ.
അത് തന്നെയാണ് എനിക്കും പറയാനുള്ളത് തന്നെയാണ്. സിനിമ എല്ലാവരും തിയേറ്ററിൽ പോയി റിലീസായി ഉടനെ തന്നെ കാണാൻ ശ്രമിക്കുക.
ഒപ്പം കൂടെയുള്ള മറ്റുള്ളവരെ പറഞ്ഞ് കാണിപ്പിക്കാനും കൂടി ശ്രമിക്കുക. നിങ്ങൾ അനുഭവിച്ചെങ്കിൽ ആ സിനിമ നിങ്ങൾ എന്തെങ്കിലും മനസ്സിലെവിടെയെങ്കിലും തട്ടിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിച്ച് കാണിപ്പിക്കുക എന്ന് സന്തോഷം.
ഓക്കെ.